ഇത് എല്ലിൻ്റെ ഉള്ളിൽ കുറച്ച് മൂവ്മെന്റ്സ് നടക്കുന്നുണ്ട് അല്ലെ? ഈ മൂവ്മെന്റ്സ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വേദന ഉണ്ടാകും.
പല്ല് ക്ലിപ്പ് ചെയ്യുന്ന ആളുകൾ പലപ്പോഴും വേദന പല രീതിയിൽ അനുഭവിക്കാറുണ്ട്. ഇത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും വരുന്ന സമയത്തും വേദന അനുഭവിക്കാറുണ്ട്. ചില ആളുകളുടെ പല്ല് എടുത്ത് മാറ്റിയിട്ട് ക്ലിപ്പ് ചെയ്യാറുണ്ട്. അതിന് പല രീതിയിൽ പല പ്രോസസ്സുകൾ ഉണ്ടായിരിക്കും. അതുപോലെ ക്ലിപ്പ് തന്നെ ഉറങ്ങുന്ന സമയത്ത് ഇട്ടുകൊണ്ട് പല്ലിനെ ടൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്ലിപ്പുകൾ വരെ അവൈലബിൾ ആണ്. ഈ ക്ലിപ്പിങ്ങിന്റെ രീതി എങ്ങനെയാണ്?
ക്ലിപ്പ് ഇടുക എന്നുള്ളത് നമ്മൾ എപ്പോഴാണ് ക്ലിപ്പ് ഇടുന്നത്? നമുക്ക് പല്ലുകൾ നേരെ തെറ്റിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂടുതൽ പൊങ്ങിയിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വിടവുണ്ടാകുന്ന സമയത്തൊക്കെയാണ് ക്ലിപ്പ് ഇടുന്നത്. ഇങ്ങനെ ഉണ്ടാവുന്ന പല്ലുകൾ നിൽക്കുന്ന എല്ലിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ പല്ലുകൾ നേരെ തെറ്റിയൊക്കെ നിൽക്കുന്നത്. ഒന്നുകിൽ നമുക്ക് ആ പല്ലിന് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല, അല്ലെങ്കിൽ താഴത്തെ മോണയോ മുകളിലത്തെ മോണയൊക്കെ കുറച്ചും കൂടെ പൊങ്ങിയിട്ടായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ ആദ്യമേ വിചാരിക്കേണ്ട അല്ലെങ്കിൽ ആദ്യമേ മനസ്സിലാക്കേണ്ട കാര്യം, പല്ലുകൾ നീക്കി നമ്മൾ വിചാരിക്കുന്ന ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇത് എല്ലിന്റെ ഉള്ളിൽ കുറച്ച് മൂവ്മെന്റ്സ് നടക്കുന്നുണ്ട് അല്ലെ? ഈ മൂവ്മെന്റ്സ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വേദന ഉണ്ടാകും. 100% പല്ല് എല്ലിന്റെ ഉള്ളിലൂടെ മൂവ് ആകുമ്പം ക്ലിപ്പ് ഇടുന്ന കാലയളവിൽ ഏതെങ്കിലും ഒരു ടൈമിൽ എന്തെങ്കിലും വേദന ഉണ്ടാകും. അതിന് എന്ത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലിപ്പുകളാണെങ്കിലും. ഇനി സാധാരണ ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇതല്ലാണ്ട് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സ് ഉണ്ടോ നമുക്കെന്ന്. ക്ലിപ്പ് ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലിയർ അലൈനേഴ്സ് എന്ന് പറഞ്ഞ ഒരു സെറ്റ് ഓഫ് ട്രേ ഉപയോഗിച്ചിട്ട് നമ്മളെ പല്ലുകൾ നമ്മൾ വിചാരിക്കുന്ന പൊസിഷനിലേക്ക് കൊണ്ടുവരിക. അതായത് നമുക്കൊരു സാധാരണ ഒരു ക്ലിപ്പ് ഇടുമ്പോൾ നമുക്കറിയില്ല നമ്മൾ ആഫ്റ്റർ എങ്ങനെയായിരിക്കും കാണാനെന്നുള്ളത്. ഒരു ക്ലിയർ അലൈനർ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ എടുക്കുന്നെങ്കിൽ അതിന്റെ ബിഫോർ എങ്ങനെയാണ് ആഫ്റ്റർ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ക്ലിപ്പ് ഇടുക എന്നുള്ളത് നമുക്കൊരു പിന്നെ സെറാമിക്കിന്റെ ക്ലിപ്പുകളോ അല്ലെങ്കിൽ ഒരു മെറ്റലിന്റെ ക്ലിപ്പുകളോ ഒക്കെ ഇടുന്നത് ബുദ്ധിമുട്ടാണ്. ഈ ഒരു പിന്നെ ചുണ്ടും നാവൊക്കെ മുറിയുന്ന ബുദ്ധിമുട്ടാണ് പ്രശ്നമെങ്കിൽ, അല്ലെങ്കിൽ ക്ലിപ്പ് ടൈറ്റൻ ചെയ്യാൻ എല്ലാ മാസവും ക്ലിനിക്കിലേക്ക് വരണം എന്നതാണ് ബുദ്ധിമുട്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലിയർ അലൈനറിലേക്ക് മാറാം. പക്ഷെ അപ്പോൾ നമ്മളെ മനസ്സിൽ വേണം, പല്ല് ശരിയാക്കുന്നത് എല്ലിന്റെ ഉള്ളിലൂടെയുള്ള ഒരു മൂവ്മെന്റ് വഴിയാണ്. ഇപ്പൊ ചെറിയൊരു പെയിൻ നമ്മൾ അവിടെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ചെറുതായിട്ട് എന്തായാലും പെയിൻ ഉണ്ടാവും.